ഫർള് നിസ്കാരത്തിൽ മൂന്നാമത്തെ ഫർള് കഴിവുള്ളയാൾ നിൽക്കുക എന്നാണ്. ഒരാളിന് സ്വന്തമായി നിൽക്കാൻ കഴിയില്ല, എന്നാൽ അവന് മറ്റൊരാളിന്റെ സഹായത്തിൽ നിൽക്കാൻ കഴിയും. കൂടി നിന്നുകൊണ്ടവൻ നിസ്കരിക്കണം എന്നുള്ളതാണ് ഫർള് നിസ്കാരത്തിൽ. നട്ടെല്ല് നിവർത്തി നിൽക്കലാണ് ഫർള്. എന്നാൽ ആവശ്യമായ ഒരു ഘട്ടത്തിൽ അവന് വേണമെങ്കിൽ ഒരു വസ്തുവിലേക്ക് ചാരി നിന്നുകൊണ്ട് എന്ത് ചെയ്യാം? നിസ്കരിക്കാം. നേരെ ഒറ്റയ്ക്ക് അവന് നിൽക്കാൻ കഴിയില്ല, അനാരോഗ്യമാണ്. ഒരു വസ്തുവിൽ ചാരി നിന്നുകൊണ്ടാണെങ്കിൽ ആ ചാരി നിന്നുകൊണ്ടും അവന് നിസ്കരിക്കൽ അനുവദനീയമാണ്. അസഹ്യമായ പ്രയാസം, ഇപ്പൊ നിൽക്കാൻ കഴിയുകയില്ല എന്നുള്ളത് നടന്നു വരുന്ന ഒരാളിന് നിൽക്കാൻ കഴിയില്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. മറ്റേതെങ്കിലുമൊക്കെ കാര്യത്തിന് നിൽക്കുന്ന ഒരാളിന് നിസ്കരിക്കുമ്പോൾ മാത്രം നിൽക്കാൻ പറ്റൂലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെ നോർമലി സാധാരണ നിൽക്കാൻ കഴിവുള്ള ഒരാള് നിസ്കരിക്കുമ്പോഴും നിന്ന് തന്നെ നിസ്കരിക്കാം. അപ്പൊ നിൽക്കാൻ കഴിവില്ല എന്ന് പറയുന്നതിന്റെ പരിധി, അവൻ നിന്ന് നിസ്കരിച്ചാൽ ആ അതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് നിസ്കാരത്തിന്റെ ഭയഭക്തി നഷ്ടപ്പെട്ടു പോകും. കാരണം അവന്റെ എല്ലാ ശ്രദ്ധയും ഏതിലൊന്നു പോകും? ഈ നൃത്തത്തിൽ വന്നു പോകും. അതിന്റെ ആ വേദനയും ബുദ്ധിമുട്ടൊക്കെ സഹിക്കുമ്പോൾ നിസ്കാരത്തിന്റെ ഭയഭക്തി നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുള്ള ഒരാളാണ് നിന്ന് നിസ്കരിക്കേണ്ട എന്ന് പറഞ്ഞത്. ഉദാഹരണം, ഒരാളിന് മലമൂത്ര വിസർജനം ചെയ്യാൻ അത്യാവശ്യപ്പെട്ട് നിൽക്കുന്ന ഒരാളിന് നിസ്കരിക്കൽ, അതോടുകൂടി നിസ്കരിക്കൽ കറാഹത്താണ്. എന്തുകൊണ്ടാണ്? ആ ബുദ്ധിമുട്ടോടുകൂടി നിസ്കരിച്ചാൽ അവന്റെ ഭയഭക്തി മുഴുവനും നഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും നിസ്കാരം തീർന്നിരുന്നെങ്കിൽ എനിക്ക് ഒന്നിനോ രണ്ടിനോ പോകാമെന്ന് അവൻ വിചാരിക്കും. അപ്പോൾ അവൻ അതിന് പോയിട്ട് വന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? നിസ്കരിക്കേണ്ടത്. ഇതുപോലെ നിൽക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞാൽ അവൻ നിന്നുകൊണ്ട് നിസ്കരിക്കുമ്പോൾ അവന്റെ ശ്രദ്ധയെല്ലാം ആ അസ്വസ്ഥതയിലായി പോകും, നിസ്കാരത്തിന്റെ ഭയഭക്തി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരാളിനാണ് ഇരുന്ന് നിസ്കരിക്കൽ അനുവദനീയമായത്. ഇരു ഇരുന്ന് നിസ്കരിക്കാൻ ഒരാളിന് പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ അവൻ ഇരിക്കേണ്ടി വരും. എന്നാൽ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്കാണെങ്കിൽ നിസ്കരിക്കുന്നെങ്കിൽ അവന് പെട്ടെന്ന് നിസ്കരിച്ച് തീർക്കാം, നിന്നുകൊണ്ട് നിസ്കരിക്കാം. മനസ്സിലായില്ലേ? പള്ളിയിൽ വന്നാൽ സമയം കൂടുതലെടുക്കും ജമാഅത്താകുമ്പോൾ, അപ്പൊ പിന്നെ നിൽക്കാൻ പറ്റില്ല, ഇരിക്കേണ്ടി വരും. എന്നാൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നെങ്കിൽ അവന് നിന്നുകൊണ്ട് നിസ്കരിക്കാം. അവന് ഉത്തമം ഒറ്റയ്ക്ക് നിസ്കരിക്കലാണ്. കാരണം ജമാഅത്ത് സുന്നത്താണ്, നിൽക്കുക എന്നുള്ളത് ഫർളാണ്, നിർബന്ധമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഒരാൾ ഫാത്തിഹ മോദി സൂറത്ത് മോദി നിസ്കരിക്കണമെങ്കിൽ അവൻ ഇരുന്നേ പറ്റുള്ളൂ. എന്നാൽ പെട്ടെന്ന് ഫാത്തിഹ ഓതി കൊണ്ട് നിന്ന് നിസ്കരിക്കാൻ പറ്റും. എന്നാലോ അവൻ ഫാത്തിഹ ഓതി മാത്രം ഓതിയിട്ട് നിന്ന് നിസ്കരിക്കലാണ് അവന് ഉത്തമം. മറ്റതും ചെയ്യാമെങ്കിലും ഉത്തമം അവന് ഫാത്തിഹ ഓതിയിട്ട് പെട്ടെന്ന് നിസ്കാരം തീർക്കുക നിന്നുകൊണ്ട്. കാരണം സൂറത്തോതൽ സുന്നത്താണ്, നിൽക്കുക എന്നുള്ളത് ഫർളാണ്. അത്രയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഒരാളെ നിൽക്കാൻ കഴിയില്ല, അവൻ എന്ത് ചെയ്യാം? ഇരുന്ന് നിസ്കരിക്കാം ഫർള് നിസ്കാരം. ഇരുത്തമെന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ കാലത്ത് കാണുന്ന ഇരുത്തം ഒറ്റ ഇരുത്തമേ ഉള്ളൂ. ഏതിരുത്തം? കസേരയിൽ ഇരുത്തം അല്ലേ? കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇരുത്തം എന്ന് പറഞ്ഞാൽ എല്ലാവരും കണക്കാക്കുന്ന ഇരുത്തം തറയിലെ ഇരുത്തമാണ് അല്ലെ? രണ്ടും രണ്ടാണ്. എല്ലാവർക്കും കസേരയിൽ നിസ്കരിക്കാൻ പറ്റൂല. ഇരുത്തമെന്ന് ഉദ്ദേശിച്ചു പറഞ്ഞാല് സാധാരണ നിസ്കാരത്തിൽ അത്തഹിയാത്തിലുള്ള ഇരുത്തമാണ്. നിന്ന് നിസ്കരിക്കാൻ കഴിവില്ലാത്ത ആളും തറയിൽ നിസ്കാരത്തിന്റെ അത്തഹിയാത്തിൽ ആദ്യത്തെ അത്തഹിയാത്തിലോ ഇഫ്തിറാഷിന്റെ തവറുക്കിന്റെ ഇരുത്തം എന്ന് പറയും. ആ രണ്ടാലൊരു ഇരുത്തത്തിലാണ് ഇരുന്ന് നിസ്കരിക്കേണ്ടത്. എന്നാൽ ഒരാളിന് നടക്കാനും കഴിയും, നിൽക്കാ വന്ന് നിൽക്കാനും കഴിയും. അങ്ങനെയുള്ള ഒരാളിന് ഒരു കാരണവശാലും ഫർദ് നിസ്കാരം കസേരയിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാൻ പറ്റൂല. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, ഇനി കസേരയിൽ ഇരുന്നുള്ള നിസ്കാരം ഒരാൾ നിസ്കരിച്ചാൽ തന്നെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിസ്കരിച്ചാൽ തന്നെയും റുക്കൂഉം സുജൂദും ചെയ്യുമ്പോൾ കസേരയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് സഹിയായ രൂപത്തിൽ ചെയ്തില്ല എങ്കിൽ നിസ്കാരം ശരിയാവൂല. കസേരയിൽ ഇരിക്കുന്ന ഒരാൾ ഫർദ് നിസ്കാരത്തിൽ കസേരയിൽ ഇരിക്കുന്ന ഒരാളായാട്ടെ തറയിൽ ഇരിക്കുന്ന ഒരാളാകട്ടെ, റുക്കൂഅ് ചെയ്യുമ്പോൾ അവന്റെ മുഖം അവന്റെ കാൽമുട്ടിനേക്കാൾ മുമ്പിൽ വരണം. റുക്കൂ ചെയ്യുമ്പോൾ ഇരുന്നാലും കസേരയിലായാലും അവന്റെ മുഖം എന്ത് ചെയ്യണം? കാൽമുട്ടിനേക്കാൾ മുമ്പ്. ഒന്ന് ചെയ്ത് നോക്കേ, ആ അത്രയും വരണം റുക്കൂഇല്. ഇനി അത് നമ്മൾ കസേരയിൽ ഇരുന്നാലും ശരി, ഇപ്പൊ കസേരയിൽ ഇരുന്നു കൊണ്ട് നിൽക്കാൻ പറ്റാത്ത ഒരാളിനെ ഫർദ് നിസ്കാരത്തിൽ പറ്റുള്ളൂ. ഇനി ഇരുന്നു കൊണ്ട് സുജൂദ് ചെയ്യുമ്പോഴോ, സുജൂദ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഭ്രഷ്ടത്തെക്കാൾ നമ്മളുടെ തല താഴ്ന്നിരിക്കണം. നമ്മളെ ഭ്രഷ്ടത്തെക്കാൾ നമ്മളുടെ തല താന്നിരിക്കണം. കസേരയിൽ ഇരുന്നുകൊണ്ട് പറ്റോ? ആ ആ ആ ആ അത്രയും ചെയ്യണം. ഈ പറഞ്ഞതുപോലെ അത്രയും ചെയ്യണം. അതിന് ഏറ്റവും നല്ലത് മുമ്പിൽ എന്തെങ്കിലും നമ്മളെ കസേരയേക്കാൾ പൊക്കം കുറഞ്ഞൊരു സാധനം എന്ത് ചെയ്യുക, ഫ്രണ്ടിൽ വെക്കണം. നമ്മളെ കസേരയേക്കാൾ പൊക്കം കുറഞ്ഞൊരു സാധനം വെച്ചിട്ട് അതിൽ നെറ്റി വെക്കുമ്പോൾ നമുക്ക് ഉറപ്പായി ഭ്രഷ്ടത്തെക്കാൾ. ഇനി അതിന് പറ്റാത്ത ഒരാൾ, കാരണം വയറൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂല, അങ്ങനെ കസേര ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റൂല. അവരെന്ത് ചെയ്യുക? സുജൂദാവണമെങ്കിൽ നിൽക്കണം. കാരണം ഇവർക്ക് നിൽക്കാൻ പറ്റും. എന്താ പറ്റാത്തത്? തറയിലിരിക്കാൻ നിന്ന് സുജൂദ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇപ്പൊ ഭൂരിഭാഗം ആളുകൾ അങ്ങനെയാണല്ലോ. നമ്മൾ കസേരയിട്ട് നിസ്കരിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും നിൽക്കാനൊക്കെ പറ്റും, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂല, അവർക്ക് കാല് നല്ലതുപോലെ മടങ്ങാത്തത് കൊണ്ട് തറയിൽ സുജൂദ് ചെയ്യാൻ പറ്റൂല. തറയിൽ സുജൂദ് ചെയ്യാൻ പറ്റാത്തവർ കസേരയിലിരുന്ന് സുജൂദ് ചെയ്യണം ചെയ്യുക എന്നുള്ളതല്ല പരിഹാരം. തറയിൽ സുജൂദ് ചെയ്യാൻ പറ്റാത്തവർക്ക് തറയിൽ ഇരുന്നു കൊണ്ട് സുജൂദ് ചെയ്യാൻ പറ്റാത്ത ഒരാളിന് കസേരയിൽ ഇരുന്നു കൊണ്ട് സുജൂദ് ചെയ്യുക എന്നുള്ളതല്ല പരിഹാരം. അവരുടെ പരിഹാരം നിന്നുകൊണ്ട് സുജൂദ് ചെയ്യണം. ആ നിന്നുകൊണ്ട് സുജൂദ് ചെയ്യണം. നിന്നുകൊണ്ട് സുജൂദ് എന്ന് പറഞ്ഞാൽ എങ്ങനെ? റുക്കൂഇൽ നമ്മൾ പോകുന്നതിനേക്കാൾ കൂടുതൽ കുനിഞ്ഞുകൊണ്ട് നമ്മളെ ഭ്രഷ്ടത്തേക്കാൾ നമ്മളുടെ തല തറ വരണം. നമ്മളെ കൈ രണ്ടും എന്ത് ചെയ്യുക? തറയിൽ കുത്തുക. അങ്ങനെ പറ്റുമല്ലോ, ആരോഗ്യമുള്ളവർക്ക് പറ്റൂലേ? അതാണ് സുജൂദാവുക, അതാണ് സുജൂദ്. പലർക്കും അത് മനസ്സിലാവൂല, പലർക്കും അത് ബുദ്ധിമുട്ടായതുകൊണ്ട് ചെയ്യില്ല. നമ്മളൊക്കെ കൂടുതൽ അടുത്ത നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവുന്നവരോട് പലരോടൊക്കെ ഇവിടെ നിസ്കരിക്കാൻ നേരത്തേക്ക് നിസ്കരിച്ചവർ തന്നെ പലരോടും പറയുകയും അവർ അങ്ങനെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പല ഉമ്മമാരോടും പറഞ്ഞിട്ട് അവരിങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ കസേരയിരുന്നുകൊണ്ടൊരു സുഖത്തിനുള്ള രണ്ട് സുജൂദ്, അത് അള്ളാഹ്ക്ക് വേണ്ടുള്ള സുജൂദല്ല, ആക്ഷൻ അല്ലേ? ഇങ്ങനെ ഒന്ന് പോയിട്ട് ഇങ്ങനെ പോയിട്ട് അത് പറ്റില്ല. ഒന്നുകിൽ കസേര, ഇത് ഇത് കൃത്യമാണ്. നമ്മളമ്മ ആരെ കൊണ്ട് പറ്റും പറ്റില്ല എന്നുള്ള, ആര് ചെയ്യും ചെയ്യില്ലെന്നുള്ളതല്ല, നമ്മളത് പറഞ്ഞില്ല എന്ന് വേണ്ടല്ലോ. മനസ്സിലേ? കസേരയിൽ ഇരുന്നു കൊണ്ടായാലും അല്ലാതെയായാലും സുജൂദ് എന്ന പേര് വരുന്നത് ഏതിനാണ്? പൃഷ്ഠത്തെക്കാൾ തല താക്കുമ്പോഴാണ്. അള്ളാഹുവിന് വേണ്ടിയുള്ള ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഇബാദത്ത് സുജൂദാണ് അല്ലേ? ഒരടിമ അള്ളാഹുമായിട്ട് ഏറ്റവും അടുക്കുന്ന രംഗം സുജൂദാണ്. എന്തുകൊണ്ട്? മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്നുമല്ലാതെ ആവുകയാണ് അവിടെ. നമ്മളുടെ ശരീരത്തിന്റെ ഭാഗത്ത് നമ്മൾ മോശമായി കാണുന്ന ഭാഗമാണ് ഇത് പൃഷ്ഠഭാഗം. നമ്മൾ ഏറ്റവും മഹത്തായി കാണുന്ന ഭാഗമാണ് ഏത്? നമ്മളുടെ തല അല്ലെ? ആ തലയെ നമ്മളെ പൃഷ്ഠത്തെക്കാൾ എന്ത് ചെയ്യുന്നു? താഴ്ത്തുന്നു റബ്ബിന്റെ മുമ്പിൽ. അതാണ് സുജൂദ്. അബൂജഹൽ ഇഷ്ടപ്പെടാത്തതായിരുന്നു. അബൂജഹൽ ഇഷ്ടപ്പെടാത്തതാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ ശരീഫിന്റെ തിരുമുറ്റത്ത് സുജൂദിൽ കിടക്കുമ്പോൾ അബൂജഹൽ പറയുന്നു, ഇവന് ഭ്രാന്താണോ? ഇവന്റെ തല കൊണ്ടൊന്നൊരു തറയിൽ വെക്കാൻ, ഇവന്റെ പൃഷ്ഠത്തെ പിടിച്ച് ഉയർത്തി വെക്കാൻ. അങ്ങനെ പറഞ്ഞിരുന്നത് അബൂജഹൽ. ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ചെയ്യില്ലെന്ന് പറഞ്ഞു അബൂജഹൽ. ഞാൻ അങ്ങനെ ചത്തുപോയതാണ്. അപ്പോ സുജൂദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും പരമമായ വണക്കമാണ്. അള്ളാഹുവിന് ചെയ്യുന്ന, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ സുജൂദ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദുനിയാവിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, അതിലൊന്ന് വഖുറത്തു ഐനി ഫിസ്സലാ, നിസ്കാരത്തിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ട് എന്റെ കണ്ണിന് കുളിർമയുണ്ടാവുക. സുജൂദിൽ കിടന്ന് മുത്തുനബി കരഞ്ഞിട്ട് അവിടെ നിന്ന് ചുറ്റുഭാഗത്ത് കണ്ണുനീര് തളം കെട്ടി നിന്നിട്ടുണ്ട്. ആ കണ്ണുനീരിന്റെ നനവ് തട്ടിയിട്ട് തൊട്ടടുത്ത് കിടന്ന ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉണർന്നിട്ടുണ്ട് പാതിരാത്രി. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാതിരാത്രി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത് സുജൂദ്, അങ്ങനെ നബി തങ്ങൾ ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പൊ പറഞ്ഞു വന്നത്, സുജൂദാകണമെങ്കിൽ പൃഷ്ഠത്തെക്കാൾ തല താഴെ പോകണം. കസേര ഇരുന്നിട്ടാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ കസേരയേക്കാൾ താഴുന്ന ഒന്നില് നമ്മൾ സുജൂദ് ചെയ്യണം. അങ്ങനെ കസേര ഇരുന്നു കൊണ്ട് അങ്ങനെ പറ്റുകയില്ല എങ്കിൽ അവനെ എന്ത് ചെയ്യണം? എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്യണം. പിന്നെ ഇരിക്കാനോ, അവന് നേരെ കസേരയിലങ്ങ് ഇരുന്നാൽ മതിയല്ലോ, വിഷയമല്ലല്ലോ. ഇരിക്കുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി? കസേരയിലങ്ങ് ഇരിക്കുക. ഈ സുജൂദിന്റെ ഇടയിൽ ഇരിക്കണ്ട, ഈ കാരണം ഇരിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ, നിന്നാ മതി. അപ്പൊ റുക്കുവിനേക്കാൾ കൂടുതൽ കുനിഞ്ഞിട്ട് വീണ്ടും നിവർന്നു നിൽക്കുക ഇരുത്തത്തിന് പകരം. വീണ്ടും രണ്ടാമത് വീണ്ടും സുജൂദ് ചെയ്യുക. പിന്നെ അത്തഹിയ്യാത്തിന് തറയിൽ ഇരിക്കാൻ പറ്റാത്തതിന്റെ പേര് അവൻ എന്ത് ചെയ്യാം?
കസേരയിലിരിക്കാം. എന്തായാലും സുജൂദ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കസേരയിലിരിക്കുമ്പോൾ. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അങ്ങനെ ഇരിക്കാം. സുന്നത്ത് നിസ്കാരമാണെങ്കിൽ ഫർദ് നിസ്കാരത്തിൽ കഴിവുള്ളവൻ ഇരിക്കുക നിൽക്കുക എന്ന് പറയുമ്പോൾ സുന്നത്ത് നിസ്കാരത്തിൽ നിന്ന് നിസ്കരിക്കാൻ കഴിവുള്ള ഒരാളിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം. ഇനി ഒരാളിന് ഇരുന്ന് നിസ്കരിക്കാൻ കഴിയില്ല ഫർദ് നിസ്കാരത്തിൽ അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിൽ, എന്നാൽ അവൻ എന്ത് ചെയ്യാം? കിബിലയ്ക്ക് നേരെ ചരിഞ്ഞു കിടന്നുകൊണ്ട് നിസ്കരിക്കാം. ഒന്നാമത്തെ രീതി അതാ, കിബിലയ്ക്ക് നേരെ വലതു ഭാഗം കൊള്ള ചരിഞ്ഞു കിടന്നുകൊണ്ട് നിസ്കരിക്കാം. നമ്മളെ വീട്ടിലുള്ള രോഗികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇരിക്കാൻ കഴിയില്ലെങ്കിൽ അവരെ നമ്മൾ പറ്റുമെങ്കിൽ അവരെ ചരിച്ചു കിടത്തണം കിബിലയ്ക്ക് നേരെ, എന്നിട്ട് നിസ്കരിക്കാം. അപ്പൊ തല കൊണ്ട് ആംഗ്യം കട്ടിക്കാൻ കാണിക്കാൻ പറ്റുമെങ്കിൽ റുക്കുവും സുജൂദെല്ലാം എന്ത് ചെയ്യാം? തല കൊണ്ട് ആംഗ്യം. ഇനി ചരിച്ചു കിടത്താൻ പറ്റില്ല, രോഗി മലർന്നു കിടക്കുകയാണ്, അവർക്ക് ഓർമ്മയൊക്കെ ഉണ്ട്, സംസാരമൊക്കെ ഉണ്ട്, എന്നാൽ അവരെന്ത് ചെയ്യണം? മുഖം കിബിലയ്ക്ക് നേരെ വരുന്ന രൂപത്തിൽ അവരെ മലർത്തി കിടത്തണം. കാലും മുഖവും കിബിലയ്ക്ക് നേരെ വരുന്ന രൂപത്തിൽ മലർത്തി കിടത്തിയിട്ട് അവർക്ക് ഒളുവ് ചെയ്ത് കൊടുത്തിട്ട് അവരെ കൊണ്ട് നിസ്കരിപ്പിക്കണം. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന പോലെ, അവരെ വൃത്തിയാക്കുന്നത് പോലെ അവരെ ശുശ്രൂഷിക്കൽ ബാധ്യതയുള്ളവർക്ക് നിർബന്ധമാണ് അവർക്ക് ഒളു ചെയ്ത് കൊടുപ്പിക്കലും അവരെ നിസ്കരിക്കാൻ വേണ്ടി അവരെ സഹായിക്കലും. ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല, കുളിപ്പിച്ച് വൃത്തിയാക്കൽ മാത്രമല്ല, വസ്ത്രം ധരിപ്പിക്കൽ മാത്രമല്ല, ഒരു മുസ്ലിമിന് ബാധ്യതയാണ് ആ ഉമ്മയെ കൊണ്ട്, വാപ്പയെ കൊണ്ട്, അഥവാ രോഗശയ്യയിൽ കിടക്കുന്നവരെ കൊണ്ട് നിസ്കരിപ്പിക്കണം. ഭർത്താവാണെങ്കിൽ ഭർത്താവിനെ കൊണ്ട് നിസ്കരിപ്പിക്കണം. മലർന്നു കിടന്നാൽ മതി, അവിടെ കിടന്നുകൊണ്ട് ഫാത്തിഹ ഓതണം. റുക്കു ചെയ്യുമ്പോൾ തല വെച്ച് അല്പം അനക്കുക. അതിനേക്കാൾ കൂടുതലായിട്ട് എന്ത് ചെയ്യാ? സുജൂദിന് വേണ്ടി മനസ്സിൽ സങ്കല്പിക്കണം, ഞാൻ സുജൂദ് ചെയ്യാണ്, എന്നിട്ട് കഴിയുന്ന രൂപത്തിൽ തല കൊണ്ട് ആംഗ്യം കാണിക്കുക. അതിനും കഴിയുന്നില്ല, ശരീരം അനങ്ങാൻ കഴിയുന്നില്ല എന്ന ഒരു അവസ്ഥ വന്നാൽ ആ നിസ്കാരത്തിന്റെ പതിനാല് ഫർളുകളും സുന്നത്തുകളും അവൻ ഹൃദയം കൊണ്ട് ഓർമ്മിക്കണം. നാവ് കൊണ്ട് പറയാൻ പറ്റുന്നത് നാവ് കൊണ്ട് പറയണം, റുക്കുവിൽ പറയേണ്ടത്, സുജൂദിൽ പറയേണ്ടത്. എന്നിട്ട് അവന്റെ മനസ്സുകൊണ്ട് സങ്കല്പിക്കണം, അല്ലാ ഞാൻ റുക്കൂ ചെയ്യാണ്, സുജൂദ് ചെയ്യാണ്, അത്തഹിയാത്ത് ഓതണം. ഇനി നാവ് പോലും അനക്കാൻ കഴിയില്ല, പക്ഷേ ഓർമ്മയുണ്ട്. ആ ഓർമ്മയുണ്ട് നമ്മൾ പറയില്ലേ, ഓർ ഉള്ളിൽ ഓർമ്മയുണ്ട് നമ്മൾ പറയുന്ന അവസ്ഥ ഉണ്ടല്ലോ. പുറത്ത് അവനവന് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല, അവന് വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഓർമ്മയുണ്ട്, കണ്ണനങ്ങുന്നുണ്ട്. എന്നാൽ അവന് ആ ബോധമുണ്ടാകണം, ഞാൻ മുസ്ലിമാണ്. ആ സമയത്തും അവൻ നിസ്കരിക്കൽ നിർബന്ധമാണ്. അഥവാ അവന്റെ ഹൃദയത്തിൽ നിസ്കാരത്തിന്റെ അമലുകൾ ഇങ്ങനെ ആലോചിക്കണം, കണ്ണുകൊണ്ട് ആകെയും കാണിച്ചിട്ടെങ്കിലും നിസ്കരിക്കണം. അത്രയും ബാധ്യത. അഥവാ ശരീരത്തിൽ റൂഹുണ്ടായിരിക്കെ, ബോധമുണ്ടായിരിക്കെ, റൂഹ് എന്ന് പറഞ്ഞാൽ ബോധമുണ്ടായിരിക്കുന്ന കാലത്തോളം നിസ്കാരം നിർബന്ധമാണ്. പടച്ചവനെ, നിസ്കാരമൊക്കെ ഉള്ളവരെ ഉള്ളവർക്ക് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ എന്തെങ്കിലും രോഗങ്ങളായാൽ, അസ്വസ്ഥതകളായി കിടപ്പിലായാൽ പിന്നെ നിസ്കാരം ഒഴിവാക്കപ്പെടുന്ന ഒരവസ്ഥ മുസ്ലിമിന് പാടില്ല. മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം സുബഹി നിസ്കരിച്ചുകൊണ്ട് നിൽക്കയാണ്. അബുൽ ലുഅലത്ത് എന്ന് പറയുന്ന ജൂതൻ, നബി സല്ലല്ലാഹു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ഇരു ഇരു ഇരുതല മൂർച്ചയുള്ള കടാര കൊണ്ട് കുത്തിയത്, കുത്തിയിട്ട് വയറ്റിൽ കുത്തിയിട്ടത് തിരിച്ചെടുത്തപ്പോൾ ഉമർ റളിയല്ലാഹു തആല വയറ് പുത്തുപോയി. ഉമർ റളിയല്ലാഹു തആല അതേ അവസ്ഥയിൽ നിന്ന് നിസ്കരിച്ചു. പെട്ടെന്ന് ബോധം പോകുന്നുണ്ട്, പെട്ടെന്ന് ആ വേദന കൊണ്ട്, പക്ഷേ നിസ്കാരം കഴിഞ്ഞ് നിർത്തിയിട്ടില്ല. പെട്ടെന്ന് ബോധക്ഷയം കൊണ്ടുപോ സഹാബാക്കൾ ഉണർത്തി കൊടുക്കും, പിറകിൽ നിന്ന് വിളിക്കും, സുബ്ഹാനല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലും. അപ്പോൾ ബോധം വരും, വീണ്ടും ഫാത്തിഹ ഓതും. അങ്ങനെ വീണ്ടും നിസ്കരിച്ചു. ആ അവസ്ഥയിൽ നിസ്കാരം പൂർത്തിയാക്കി ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. സുബഹി നിസ്കാരത്തിൽ കുത്തേറ്റ ഉമർ അൽ ഫാറൂഖ് വഫാത്താകുന്നത്, ഷഹീദാകുന്നത് വൈകുന്നേരമാണ്. ളുഹറും അസറും നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. ളുഹർ നിസ്കാരത്തിന്റെ സമയമായപ്പോൾ ചോദിച്ചു, ഉമർ നിസ്കരിക്കാൻ സമയമായില്ലേ, ബാങ്ക് വിളിച്ചില്ലേ? ഒരു തുള്ളി വെള്ളം കുടിച്ചാൽ വയറിന്റെ ഈ ഈ കുത്തേറ്റിട്ട് പൊത്ത് വീണ ആ ഭാഗത്തിലൂടെ, ഹോള് വീണ ഭാഗത്തിലൂടെ വെള്ളം പുറത്തേക്ക് വരും. വെള്ളം വയറ്റിൽ തങ്ങി നിൽക്കില്ല. അത്രയ്ക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായി വയറിന്. പക്ഷേ മരണത്തോട് മല്ലടിക്കുമ്പോഴും ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, വഖ്ത് സമയമായിട്ടുണ്ടോ? അപ്പോഴും നിസ്കരിച്ചു, അസർ നിസ്കരിച്ചു. ആ സമയത്തും സഹാബാക്കളോട് എടുത്തു ചോദിച്ചു, ബാങ്ക് വിളിച്ചിട്ടുണ്ടോ? വേദന കൊണ്ട് പുളയുന്നുണ്ട്, മരണത്തോട് മല്ലടിക്കുന്നുണ്ട്, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. ആ സമയത്തും അവസാന ശ്വാസം വരെ അവസാനത്തെ വഖ്ത് നിസ്കരിച്ചുകൊണ്ടാണ് സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല ലോകത്തോട് വിട പറഞ്ഞത്. നിസ്കാരത്തിന്റെ ഗൗരവം അത്രയാണ്. അല്ലാഹു തആല അവസാന നിമിഷം വരെ ഒരു വഖ്ത് പോലും ഖലാ ആക്കാതെ നിസ്കരിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.